എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം. എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം.
പ്രിയമുള്ളവരെ, ഈശോ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ദൗത്യവും നൽകി അയക്കുന്ന ഭാഗമാണ് നാം വിചിന്തനം ചെയ്യുന്നത്. ഈ ഭാഗം വിശുദ്ധ മാർക്കോസ് ഒരു പ്രത്യേക ഘടനയിലാണ് അവതരിപ്പിക്കുന്നത്. നാം കഴിഞ്ഞ ഞായറാഴ്ച വായിച്ചു കേട്ട ഈശോ തന്റെ നാട്ടിൽ അവഗണിക്കപ്പെടുന്ന ഭാഗത്തിനും വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദം നടത്തുന്ന ഭാഗത്തിനും ഇടയിലായിട്ടാണ്. എന്തുകൊണ്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതിന് ഉത്തരം ലഭിക്കണമെങ്കിൽ നാം ഇന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം പന്ത്രണ്ടാം വാക്യത്തിലേക്ക് നാം കടന്നു വരണം. അവിടെ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ദൗത്യമായിട്ട് അവതരിപ്പിക്കുന്നത് ആളുകളോട് ശിഷ്യന്മാർ മാനസാന്തരത്തെക്കുറിച്ച് പ്രഘോഷിച്ചു എന്നുള്ളതാണ്. മാനസാന്തരം പ്രഘോഷിച്ച രണ്ടുപേരെ മാർക്കോസ് സുവിശേഷം അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന് ഈശോയാണ്, രണ്ടാമത്തേത് സ്നാപകയോഹന്നാനാണ്. ഇവർക്ക് രണ്ടുപേർക്കും പൊതുവായി ലഭിക്കുന്ന പ്രതികരണം നാം വായിച്ചു കേൾക്കുന്നു. ഈശോ അവഗണിക്കപ്പെടുന്നു, തന്റെ സ്വദേശത്ത് പോലും സ്നാപകയോഹന്നാൻ ശിരച്ഛേദം ചെയ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരു ഘടനയിൽ അവതരിപ്പിക്കുന്നതിലൂടെ സുവിശേഷകൻ ആദിമ ക്രൈസ്തവ സമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്നത് മാനസാന്തരം പ്രഘോഷിക്കുന്ന ഈശോയുടെ ശിഷ്യന്മാർക്കും നേരിടാൻ ഇടയുള്ള പ്രതികരണം അവഗണനയുടേതും തിരസ്കരണത്തിൻ്റെതുമാണ് എന്നുള്ളതാണ്. ഈശോ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന മൂന്നാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ രണ്ട് ലക്ഷ്യങ്ങളാണ് പറയുന്നത്. തന്നോടുകൂടി ആയിരിക്കുന്നതിന് വേണ്ടിയാണ്, അയക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ രണ്ടാമത്തെ ഉദ്ദേശ്യമാണ് ഇവിടെ നാം കാണുന്നത്. ഈശോ തന്റെ ശിഷ്യന്മാരെ അയക്കുന്നത് രണ്ടു പേരായിട്ടാണ്. എന്തായിരിക്കും ഇതിന്റെ അർത്ഥം? നിയമാവർത്തന പുസ്തകത്തിൽ പതിനേഴാം അധ്യായം ആറാം വാക്യത്തിലും പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലും നാം കാണുന്നുണ്ട്, ഒരു കാര്യം തെറ്റോ ശരിയോ എന്ന് സ്ഥാപിക്കുന്നതിന് രണ്ടു പേരുടെയെങ്കിലും സാക്ഷ്യം ആവശ്യമാണ്. രണ്ടാമതായി സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരാൾ വീഴുമ്പോൾ മറ്റേയാൾ സഹായിക്കണമെന്ന്. ഈ വചന ഭാഗങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ടുപേരെ വീതം അയക്കുന്നതിൻ്റെ പശ്ചാത്തലമായി നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ തീർച്ചയായും അവർ കൂടെ കരുതേണ്ട ചില കാര്യങ്ങളുണ്ട്. വടിയും ചെരുപ്പും തങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രവും ഏറ്റവും അത്യാവശ്യമായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ മാത്രം. ബാക്കിയുള്ളതെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി എടുക്കരുത് എന്ന് പറയുന്നു. പണം, രണ്ടാമതൊരു വസ്ത്രം, ഭക്ഷണം, ആൾക്കാർ നൽകുന്നത് സ്വീകരിക്കുവാനായിട്ടുള്ള സഞ്ചി എന്നിവ എടുക്കരുത് എന്ന് പറയുന്നു. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടായിരിക്കണം ഈ ദൗത്യം നിറവേറ്റേണ്ടത്. ഇനിയും ഒരു വീട്ടിൽ കയറുമ്പോൾ അവിടെ താമസിക്കണം, വീടുകളിൽ മാറി മാറി താമസിക്കരുത് എന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. ഒരുപക്ഷെ അതിനർത്ഥം മാറി മാറി വീടുകൾ സ്വീകരിക്കുമ്പോൾ കൂടുതൽ നല്ല സൗകര്യം നോക്കി മാറി താമസിക്കുവാനായിട്ടുള്ള ഒരു പ്രേരണ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയും കയറി ചെല്ലുന്ന നാടുകളിൽ തിരസ്കരണമുണ്ടാകുമ്പോൾ കാലിലെ പൊടി പോലും അവിടെ തട്ടി ഇട്ടിട്ട് വേണം പോരേണ്ടത് എന്ന് ഈശോ പറയുന്നുണ്ട്. അതിന് പശ്ചാത്തലം, യഹൂദന്മാർ വിജാതീയ സ്ഥലങ്ങളിൽ നിന്ന് തങ്ങളുടെ സ്വന്തം സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാലിൽ തട്ടിയിട്ടുള്ള പൊടി അവരുടെ സ്ഥലങ്ങളിൽ തന്നെ തട്ടിയിട്ടിട്ടാണ് അവർ സ്വന്തം നാട്ടിലേക്ക് പ്രവേശിച്ചിരുന്നത്. തിരസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോരുമ്പോൾ അവരെ ഒരുപക്ഷെ വിജാതീയരായിട്ട് പോലും കരുതണം എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥം ഇവിടെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതായത് ഈ ശിഷ്യന്മാരെ തിരസ്കരിക്കുന്ന സ്ഥലങ്ങൾക്കുള്ള ഒരു താക്കീതായിട്ട് ആ സ്ഥലങ്ങളിലുള്ള ആളുകൾ കരുതേണ്ടതിന് വേണ്ടിയിട്ടാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തിരസ്കരണത്തെയും എങ്ങനെയാണോ യേശു സ്വീകരിച്ചത് അതുപോലെ തന്നെ സ്വീകരിക്കുവാനും അങ്ങനെ തങ്ങളുടെ ദൗത്യം നിറവേറ്റുവാനും ഉള്ള ആഹ്വാനമാണ് ഈ ഭാഗത്ത് നാം വിചിന്തനം ചെയ്യുന്നത്.
യേശുനാഥൻ തൻ്റെ ദൗത്യം ഈ ലോകത്തുള്ള എല്ലാവരെയുമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ചില പ്രത്യേക വ്യക്തികൾക്ക് മാത്രമായിട്ടല്ല ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. ആമോസ് പ്രവാചകനെ ദൈവം തിരഞ്ഞെടുക്കുന്നു. ഒരു ആട്ടിടയനായ ആമോസ് പ്രവാചകനെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, എനിക്കതിന് യോഗ്യത ഇല്ല എന്ന്. പക്ഷേ ദൈവം ശക്തിപ്പെടുത്തിക്കൊണ്ട് പ്രവാചകനെ അയക്കുന്ന ഭാഗമാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. ഇനി അതേ സന്ദേശം തന്നെയാണ് രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത്. പൗലോസ് അപ്പോസ്തലനിലൂടെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന്. അപ്പൊ നമ്മെ എല്ലാവരെയും ആണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് സുവിശേഷം നാം കണ്ടത്. രണ്ടു പേരെ വീതം അയക്കുന്നു, ഒരുമിച്ച് ആയിരിക്കുവാൻ, കൂട്ടായ്മയിൽ ഈ ദൗത്യം തുടർന്നു കൊണ്ടുപോകുവാൻ. ഒരു ശരീരത്തിലെ വിവിധ അംഗങ്ങൾ ഒന്നായി പ്രവർത്തിക്കുന്നത് പോലെ, വിവിധ കണ്ണികൾ ചേർത്ത് നെയ്തെടുത്ത വല പോലെ ഒന്നായി പ്രവർത്തിക്കുക. ആ സന്ദേശമാണ് നമ്മൾ സുവിശേഷത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഈശോനാഥൻ ശിഷ്യന്മാരെ അയക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി അവർ പോയതിനു ശേഷം എന്താണ് ചെയ്തത് എന്നാണ് സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് നാം കാണുന്നത്. അവിടെ മൂന്ന് കാര്യങ്ങളാണ് ശിഷ്യന്മാർ ചെയ്തത്. യേശുനാഥൻ അവരെ ഏൽപ്പിച്ച ദൗത്യം അതായിരുന്നു. ഒന്നാമത്തേത് അനുതപിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് അവർ പ്രസംഗിച്ചിരുന്നത്. യേശുവിനറിയാം തൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടുപോകുന്ന ശിഷ്യന്മാരും ഈ ദൗത്യം ഏൽക്കുന്ന വ്യക്തികളും കുറവുള്ളവരാണ് എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ടുള്ള ഒരു അനുതാപം എല്ലാവരിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. അനുതാപം പ്രസംഗിക്കുന്ന ശിഷ്യന്മാർ തീർച്ചയായിട്ടും അവർ അനുതപിക്കുന്നവരായാൽ മാത്രമേ അനുതാപത്തെക്കുറിച്ച് പ്രസംഗിക്കുവാൻ അവർക്കും യോഗ്യതയുള്ളൂ. രണ്ടാമത്തേത്, അവിടുന്ന് ഇനി രണ്ടും മൂന്നും ഒരുമിച്ച് നമുക്ക് ചിന്തിക്കാം. പിശാചുകളെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തേത് രോഗികളെ സുഖപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. ഒരു ആത്മീയമായിട്ടുള്ളൊരു ശുദ്ധീകരണവും ഒപ്പം ശാരീരികമായിട്ടുള്ള ശുദ്ധീകരണവും അവിടെ യേശുനാഥൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ മൂന്ന് കൂടി ചേർത്ത് വായിക്കുമ്പോൾ അനുതാപം, അത് ആത്മീയമായിട്ടുള്ള ഒരു ഒരുക്കം, അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരുക്കം, അങ്ങനെ തുടരുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ ദൗത്യം തുടരുകയും അവിടുന്ന് ആഗ്രഹിക്കുന്ന പോലെ ഒരു ശരീരമായി ഈ ലോകത്ത് ദൗത്യം നിറവേറുക തന്നെ ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ വായനയുടെ അവസാന ഭാഗത്ത് പറയുന്നത്. ദൈവഹിതമനുസരിച്ച് അവിടുത്തെ പദ്ധതി പൂർത്തീകരിക്കുന്നത് വരെ നമ്മൾ ഇത് തുടരേണ്ടതായിട്ടുണ്ട്. കൃഷ്ണനാഥൻ നമ്മളെ ഏൽപ്പിച്ച ഈ ദൗത്യം അത് എന്തു തന്നെയായാലും അവിടുത്തെ ഹിതമനുസരിച്ച് അവിടുത്തെ പദ്ധതി പൂർത്തീകരിക്കുന്നത് വരെ തുടർന്നു കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.